നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. തകർപ്പൻ പ്രകടനമാണ് ഈ സീസണിൽ ഫ്രഞ്ച് വമ്പന്മാരായ PSG-ക്ക് വേണ്ടി അവരുടെ സൂപ്പർ താരമായ ഒസ്മാൻ Dembele നടത്തിക്കൊണ്ടിരിക്കുന്നത്. ലീഗ് വണ്ണിൽ ആകെ 6 മത്സരങ്ങളാണ് അദ്ദേഹം കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് 4 ഗോളുകളും 3 അസിസ്റ്റുകളും താരം സ്വന്തമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ PSG-യുടെ മുന്നേറ്റ നിരയിലെ ഏറ്റവും പ്രധാനപ്പെട്ട താരം Dembele തന്നെയാണ്. പക്ഷേ വരുന്ന Champions League മത്സരത്തിൽ അദ്ദേഹത്തിന് കളിക്കാൻ കഴിയില്ല. ഇന്ന് UEFA Champions League ഇൽ നടക്കുന്ന മത്സരത്തിൽ PSG-യുടെ എതിരാളികൾ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് വമ്പന്മാരായ Arsenal ആണ്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 12:30 Arsenal ഇൻ്റെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. ഈ മത്സരത്തിനുള്ള PSG-യുടെ സ്ക്വാഡ് പ്രഖ്യാപിച്ചപ്പോൾ അതിൽ ഇടം നേടാൻ ഡെംബലയ്ക്ക് കഴിഞ്ഞിരുന്നില്ല. അവരുടെ പരിശീലകനായ Luis Enrique അദ്ദേഹത്തെ പുറത്താക്കുകയായിരുന്നു. അതിൻ്റെ കാരണം പ്രമുഖ ഫ്രഞ്ച് മാധ്യമമായ ലെ എക്യുപ്പ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് Dembele പരിശീലകനുമായി ഒന്ന് ഉടക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ലീഗ് മത്സരത്തിന് ശേഷം ഡെംബലെയും പരിശീലകനും തമ്മിൽ കടുത്ത വാഗ്വാദം നടന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ഇതോടുകൂടിയാണ് താരത്തെ ഇപ്പോൾ പിടിച്ചു പുറത്താക്കാൻ Enrique തീരുമാനിച്ചിട്ടുള്ളത്. ഏതായാലും ഈ അച്ചടക്ക നടപടി എത്ര കാലം തുടരും എന്നുള്ളത് വ്യക്തമല്ല. വേഗത്തിൽ പരിഹരിക്കപ്പെട്ട് Dembele തിരികെ വരും എന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഡെംബലെയുടെ കരിയറിൽ ഇത് ആദ്യത്തെ സംഭവം ഒന്നുമല്ല. ഇതിനു മുൻപും ഇത്തരത്തിലുള്ള വിവാദങ്ങളിൽ ഒരുപാട് തവണ അകപ്പെട്ട താരമാണ് Dembele. ഒരുപാട് തവണ മുൻപ് അച്ചടക്ക നടപടികൾ അദ്ദേഹത്തിന് ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.